ഈ രാഹുൽ ഗാന്ധിയുടെ അളിയനും നമ്മുടെ വയനാട് എം പിയുടെ ഭർത്താവുമായ റോബർട്ട് വാദ്ര എന്ന് പറഞ്ഞ ഒരു യോഗ്യനുണ്ട്. അദ്ദേഹത്തെ ഹരിയാനയിലെ ചില ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെൻറ്റുകാർ അഞ്ചര മണിക്കൂർ ചോദ്യം ചെയ്തു എന്നൊരു വാർത്തയും കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു. പുള്ളി സ്വയം ഒരു ദേശീയ നേതാവായിട്ടാണ് ഭാവിക്കുന്നത്. നാളെ ഒരിക്കൽ രാഷ്ട്രം ഇദ്ദേഹത്തെ വിളിക്കുമെന്നും രാഷ്ട്രത്തിൻ്റെ വിളി കേട്ട് പുള്ളി നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വരുമെന്നും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് പുള്ളി ഇത് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ യു പി എ രണ്ടാമതും അധികാരത്തിൽ വന്ന സമയത്ത് പുള്ളി പറഞ്ഞു, ഇപ്പോൾ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നു, ഇനി വരാൻ പോകുന്നത് ഞാനായിരിക്കും എന്ന്. പക്ഷേ കോൺഗ്രസ്സുകാരടക്കം ആരും അത് ഗൗനിച്ചില്ല. അവർ പ്രിയങ്ക ഗാന്ധി വരണം എന്ന് വാശി പിടിക്കുകയും ശഠിക്കുകയും ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാജി തന്നെ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ പ്രിയങ്കാജി വന്ന സ്ഥിതിക്ക് ഇനി വാദ്രാജി അധികം അകലെയാകുകയില്ല എന്ന് നമുക്കറിയാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം. അപ്പോൾ ആ നിലയ്ക്ക് റോബർട്ട് വാദ്ര രാഷ്ട്രീയത്തിൽ വരാനും വലിയൊരു ശക്തിയായിട്ട് മാറാനും മോഡി അമിത്ഷാ ഭരണത്തിന് വലിയ വെല്ലുവിളിയാകാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിക്കും അറിയില്ല. വി ഡി സതീശനോ കെ സുധാകരൻ അറിഞ്ഞിട്ട് കാര്യമില്ല. രമേശ് ചെന്നിത്തല അറിഞ്ഞാലും പുള്ളി അത് പറയാനും ധൈര്യപ്പെടുകയില്ല. പക്ഷേ ഈ കാര്യം അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും നന്നായിട്ടറിയാം. കാരണം സോണിയാഗാന്ധിയെ പോലെയോ രാഹുൽ ഗാന്ധിയെ പോലെയോ ഈവൻ പ്രിയങ്ക ഗാന്ധിയെ പോലെയോ ഒരു നേതാവല്ല വാദ്രാജി. അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, ബിസിനസ്സുകാരനാണ്, കാശിട്ട് കാശ് വാരാൻ അറിയുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പണം വെളുപ്പിക്കലും വെളുപ്പിച്ച പണം കറുപ്പിക്കലും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അതുപോലൊരാൾ രാഷ്ട്രീയത്തിൽ വന്നാൽ തീർച്ചയായിട്ടും അത് ഇവർക്ക് പിന്നെ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും സമ്മാനിക്കുക. അതുകൊണ്ട് വാദ്രയുടെ ഈ രാഷ്ട്രീയ ഭാവി അപകടത്തിലാക്കാൻ വേണ്ടി ഇയാളൊരു ഫ്രോഡാണ്, ഒരു തട്ടിപ്പുകാരനാണ് ഈ എന്ന പ്രതീതി ഉളവാക്കാൻ വേണ്ടിയിട്ടുമാണ്. നാഷണൽ ഹെറാൾഡ് കേസ് പോലെയല്ല, ഈ വാദ്രയുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനും അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനും പ്രതിഭാധനനുമായൊരു വ്യക്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒരു മുതൽക്കൂട്ടാകുന്നത് തടയാനും വേണ്ടിയുള്ള കുൽസിത ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റുകാർ ഈ പണം വെളുപ്പിക്കൽ കേസിൽപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ എനിക്ക് ആ ഒരു സംശയമില്ല. വാദ്രയ്ക്കും ആ കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.